ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Malappuram ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ മെമ്പർ കെ ടി അജ്മലിന്റെ തനത് പരിപാടിയായ വനിതാ സ്വയം തൊഴിൽ സംരംഭക സംഗമം പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി. വണ്ടൂർ ടൗൺ സ്ക്വയറിൽ പെണ്ണൊരുമ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
കുറേയേറെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വൈകിയത്. ഒന്നും സംസാരിക്കുന്നില്ല. ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഞാൻ അജ്മലിനെ അഭിനന്ദിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഈ പ്രോഗ്രാമിന് ഒരു തടസ്സവുമില്ലാതെ മഴയും പെയ്യാതിരിക്കട്ടെ, ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. എല്ലാ ആശംസകളും നേരുന്നു.
എല്ലാവർക്കും സുഖമാണ്? സുഖമാണോ? എന്നാലും എല്ലാവരും നല്ലോണം കൈയടിച്ച്. ഇത് ആ- ഞാൻ വിചാരിച്ചു ഇത് പ്രോഗ്രാം വന്നതല്ല, ഇത് എന്തോ ഒരു ഷോന് ഇവിടെ വന്നതാണ്. നല്ല ശക്തി പോരട്ടെ. ചേച്ചി ചായ കുടിച്ചില്ല, കോഫി കഴിച്ചു. എന്താ കഴിച്ചേ? എവിടെ പവറില്ല, എവിടെ പവർ?
വണ്ടൂർ, പാണ്ടിക്കാട്, പോരൂർ എന്നീ പഞ്ചായത്തുകളിലെ വനിതാ സംരംഭകരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. സംരംഭകർക്കായി വിവിധ ക്ലാസുകളും സെമിനാറുകളും നടത്തി. വൈവിധ്യമാർന്ന ഒട്ടേറെ ഭക്ഷണ സ്റ്റാളുകൾ പരിപാടിയുടെ മാറ്റുകൂട്ടി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. സിനിമാ താരങ്ങളായ ആദം സാബിത്ത്, ആൽഫി പഞ്ഞിക്കാരൻ, ജസ്നിയ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. വ്യവസായ വകുപ്പ് മുൻ അസിസ്റ്റന്റ് ജില്ലാ officer P Unnikrishnan, Canara bank manager Sreenath, J S S director P Ummer Koya എന്നിവർ വിവിധ പദ്ധതികളെക്കുറിച്ച് ക്ലാസുകളെടുത്തു. സി ഡി എസ് പ്രസിഡന്റുമാരായ സി കെ നിഷ, കെ കൃഷ്ണജ്യോതി, മാലിനി തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് പ്രശസ്ത ഗായകൻ നിസാർ വയനാട് അവതരിപ്പിച്ച സംഗീത നിശയും അരങ്ങേറി. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.